നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാനായി Italian coach Carlo Ancelotti Rio de ജനീറോയിലെ land ചെയ്തു. അദ്ദേഹം അവിടെ എത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. CBFൻ്റെ മഞ്ഞ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹം മാഡ്രിഡിൽ നിന്ന് റിയോ ഡി ജനീറോയിലേക്ക് ട്രാവൽ ചെയ്ത ഫ്ലൈറ്റ് ഏറ്റവും അധികം ആളുകൾ ഇന്നലെ ട്രാക്ക് ചെയ്ത ഫ്ലൈറ്റായിട്ട് മാറി. 15,000 ആളുകളാണ് ആ ഫ്ലൈറ്റിൻ്റെ യാത്ര നിരീക്ഷിച്ചത് എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇന്നെല്ലാവരും കാത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടീം പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് വൈകിട്ട് ബ്രസീലിയൻ സമയം 3 മണിക്കാണ് ജൂൺ മാസത്തിലെ Brazil ടീമിൻ്റെ മത്സരങ്ങൾക്കായിട്ടുള്ള സ്ക്വാഡ് കോച്ച് പ്രഖ്യാപിക്കുന്നത്. ബ്രസീലിയൻ സമയം 3 മണി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം രാത്രി 11:30 ആ ടീം പ്രഖ്യാപനം വരുന്നത്. ഏതായാലും രണ്ട് മത്സരങ്ങളാണ് കളിക്കാനുള്ളത്. രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ. ഒന്ന് ഇക്വഡോറിനെതിരെ നടക്കുന്നു, അതിനുശേഷം പരാഗ്വക്കെതിരെയുള്ള മത്സരമുണ്ട്. ഈ മത്സരങ്ങൾക്കായിട്ടുള്ള സ്ക്വാഡിനെയാണ് Ancelotti ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഏതായാലും റയൽ മാഡ്രിഡിൽ നിന്ന് വിജയത്തോടുകൂടി പടിയിറങ്ങിയ കോച്ച് Brazil ടീമിനെ മുന്നോട്ട് നയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി 11:30 Neymar ജൂനിയർ സ്ക്വാഡിൽ ഉണ്ടാകുമോ? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന സമയം അതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.